ഹലോ, നമ്മൾ ഒരുപാട് നാളായി കണ്ടിട്ട്, കുറച്ച് നാളായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസൺ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടും ഒരു ഹാപ്പി, എനിക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യം വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടുമാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് സംസാരിക്കാമേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും റിലേറ്റ് ആവുമെന്ന് കരുതുന്നു. ഒന്നിൽ കൂടുതൽ കഴിവുകളുണ്ടെങ്കിൽ ആ ആൾക്കാർക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ നമ്മുടെ ലൈഫിൽ. ഞാൻ ഏത് തിരഞ്ഞെടുക്കണം അല്ലെങ്കിൽ ഏത് വഴിയെ ഞാൻ പോകണം, ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു നമുക്ക് ഒരു ക്വാളിറ്റി മാത്രമേ അല്ലെങ്കിൽ ഒരു കഴിവ് കഴിവ് മാത്രമേ ഉള്ളൂവെങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഓപ്ഷനുകൾ, ഒന്നോ രണ്ടോ മൂന്നോ കഴിവുകളൊക്കെ ഉള്ളെങ്കിൽ നമുക്കതിനകത്തുനിന്ന് തിരഞ്ഞെടുക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് ഏത് കഴിവാണ് ഞാൻ ഭാവിയിലേക്ക് വിനിയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് കഴിവാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അത് അറിയാത്ത ഒരവസ്ഥ വരും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഇത് കണ്ടുപിടിക്കേണ്ട ഒരു മാർഗം കൂടി എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചതാണ് കേട്ടോ. നമ്മുടെ ലൈഫ് ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കണ്ടുപിടിക്കേണ്ട മാർഗവും തെളിഞ്ഞു കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ടായിരുന്നു. പെയിൻറ്റിങ് ചെയ്യും, ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്യും, എംബ്രോയ്ഡറി ചെയ്യും, അതുപോലെ കുറച്ച് പാട്ട് പാടും, ടെറേറിയം മേക്കിംഗ് ചെയ്യും, പിന്നെ ഗാർഡനിങ് വർക്ക് ചെയ്യും. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ എല്ലാം കൂടി ഒരു അവിയൽ പരുവത്തിൽ കിടക്കുകയായിരുന്നു. ചേട്ടൻ എന്നോട് എപ്പോഴും പറയും, നീ ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യത്തിൽ ഫോക്കസ് ചെയ്യൂന്ന്. പക്ഷേ എന്നെക്കൊണ്ടത് പറ്റില്ല. കാരണം എനിക്കിതെല്ലാം ആർട്ടിനോട് ബന്ധപ്പെട്ട എന്ത് സംഭവവും എനിക്കിഷ്ടമാണ്, ചെയ്യാൻ ഇഷ്ടമാണ്, അതുപോലെ അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ കൊണ്ടുപോകുന്ന കാര്യം അവിയൽ പരുവത്തിലാണെങ്കിൽ ഒരു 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 സ്ഥിരത കിട്ടില്ല അതിന്. നമ്മൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യം മാത്രം എടുത്ത് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ അതിനൊരു എന്താ പറയുക, അതിനൊരു പെർഫെക്ഷൻ വരൂ, അല്ലെങ്കിൽ അത് നമുക്ക് മുന്നോട്ടേക്ക് അത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. യൂട്യൂബ് ഒരു പാഷനായിട്ട് അവിടെ നിൽക്കട്ടെ. കാരണം നമ്മൾ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും യൂട്യൂബിൽ വീഡിയോസായിട്ട് കിടക്കും. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അവർക്കത് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, അതൊരു ഹാപ്പി അല്ലേ. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബ് വീഡിയോസ് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഇതുവരെ എനിക്ക് മോണിറ്റൈസേഷൻ പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ടു ഇയേഴ്സ് ആവുന്നു. ലാസ്റ്റ് ഞാൻ തന്നെ തിങ്ക് ചെയ്യാൻ തുടങ്ങി, ഞാൻ എന്ത് ഇത്രയും നാളത്തെ യാത്രയിൽ ഞാൻ എന്ത് ചെയ്തപ്പോഴാണ് എനിക്ക് കൂടുതൽ ഇൻകം കിട്ടി തുടങ്ങിയത്. അത് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ കൊറോണയുടെ സമയത്ത് കുറേ പേര് യൂട്യൂബിലേക്ക് വരികയും യൂട്യൂബ് വീഡിയോസ് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം പണ്ട് മുതലേ ഈ പ്ലാന്റ്സിനോടൊക്കെ ഇഷ്ടമുണ്ടായിരുന്നതുകൊണ്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പ്ലാന്റ്സ് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ കൊറോണയുടെ സമയത്ത് ഏതോ ഒരു ഇംഗ്ലീഷ്, മലയാളത്തിലല്ല ഇംഗ്ലീഷ് ഇത് ചാനലിൽ ഈ ടെറേറിയം ഒരു വെറൈറ്റി ആയിട്ട് ടെറേറിയം ഉണ്ടാക്കുന്നു. അപ്പോൾ എനിക്കിതിൽ ഇൻട്രസ്റ്റ് കയറിയിട്ട് ഞാനത് പിറ്റേ ദിവസം തന്നെ ഒരു ബൗളൊക്കെ മേടിച്ച്, അപ്പോൾ ഇതിനത് ചെയ്യണമെങ്കിൽ എനിക്ക് സാധാ ചെയ്താൽ പോരാ, എനിക്ക് ആ ആൾ ചെയ്ത പോലെ തന്നെ ചെയ്യണം. അപ്പോൾ അല്ലെങ്കിൽ അതിനോട് ആ അതിനോട് ബന്ധപ്പെട്ട കാര്യം ചെയ്യണം. അപ്പോൾ ആൾ ചെയ്തത് നമ്മുടെ റെസിൻ എന്ന് പറയുന്ന ഒരു സാധനം, ഒരു പശ, അത് വെച്ചിട്ട് ടെറേറിയം മേക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇന്ന് വരെ റെസിൻ എന്ന് പറയുന്ന ഒരു പശ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റെസിൻ അന്വേഷിച്ചിറങ്ങി. ഇവിടെ എങ്ങും റെസിൻ കിട്ടാനില്ല. റെസിൻ കിട്ടാവുന്ന കടകളിൽ, പെയിൻറ്റ് ഷോപ്പുകളിലും അവിടെ ഇവിടെ ക്രാഫ്റ്റ് ഷോപ്പിലും എല്ലാം അന്വേഷിച്ചു, റെസിൻ. ലാസ്റ്റ് ചേട്ടൻ പറഞ്ഞു കുറച്ച് ദിവസം നീ നിൻ്റെ ആഗ്രഹം മുന്നോട്ട് വെക്കുക, നമുക്ക് ഓൺലൈൻ ഓർഡർ ചെയ്യാം. അപ്പോൾ ഓൺലൈൻ അങ്ങനെ ഓർഡർ ചെയ്തു. റെസിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരു സമയത്ത് ഞാൻ ഈ റെസിൻ എന്ന് പറയുന്ന സംഭവം ആദ്യം യൂസ് ചെയ്യുന്നത് എൻ്റെ ടെറേറിയത്തിലാണ്. അപ്പോൾ ടെറേറിയത്തിലൊരു ഒരു കുളം പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റെസിൻ യൂസ് ചെയ്തു. സംഭവം സക്സസ് ആയി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ടെറേറിയം കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു, ഒരു വെറൈറ്റി ലുക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സംഭവം ഇഷ്ടമായി, ഈ സാധനം ഇഷ്ടമായി. പക്ഷേ പിന്നെ മുന്നോട്ടാണെങ്കിലും എനിക്കിത് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങൾ കുഞ്ഞാണ്. അപ്പോൾ നമ്മൾ ബൗളിനകത്ത് ടെറേറിയം ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്ന് രണ്ടെണ്ണം അവൻ പൊട്ടിച്ചു. അപ്പോൾ തീരെ കുഞ്ഞല്ലേ, അപ്പോൾ നമ്മൾ ചില്ലൊക്കെ കാലെ കൊണ്ട് കയറുക ഭയങ്കര ഡേഞ്ചറാണ് അപ്പം നമ്മൾ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ആ ഒരു പിക്ക് കണ്ടിട്ട് എന്നെ ഞാൻ ഏതോ ഒരു ഗ്രൂപ്പിൽ ഇത് ഷെയർ ചെയ്ത സമയത്ത് എന്നെ ഒരു ടീച്ചർ, മഞ്ജു എന്ന് പറയുന്ന ടീച്ചർ കാണുകയും ടീച്ചർ എന്നെ കോണ്ടാക്ട് ചെയ്തു. ആ ഒരു സമയത്ത് കൊറോണയുടെ സമയത്ത് വി എച്ച് എസ് സിയിലെ പിള്ളേർക്ക് ടെറേറിയത്തിനെ കുറിച്ച് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അവർക്ക് വെളിയിൽ നിന്ന് ആൾക്കാർ ക്ലാസ് എടുക്കുക, ഓൺലൈൻ ക്ലാസ്. അപ്പം അങ്ങനെ ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തിട്ട് എനിക്ക് കുറച്ച് ക്ലാസ്സുകൾ ഇങ്ങനെ പുറകെ പുറകെ കുറച്ച് ക്ലാസ്സുകൾ കിട്ടി. അപ്പം അതിൽ നിന്നാണ് എനിക്കൊരു ഇൻകം, മീൻസ് ഞാൻ ജോലി ജോലി കഴിഞ്ഞിട്ട് ജോലി റിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ നാൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വയം അധ്വാനിച്ച് ഉണ്ടാക്കിയ ഒരു ഇൻകം കിട്ടുന്നത് അതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ഓക്കെ, ഞാനിത് കണ്ടിന്യൂ ചെയ്താൽ എന്താണ്, കാരണം ആ റെസിൻ്റെ ബാക്കി എൻ്റെ കയ്യിലുണ്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ടും ആ റെസിൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അത് കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല. അത് വെച്ചിട്ട് എന്ത് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ മഞ്ജു ടീച്ചർ ഇപ്പോഴും എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ മഞ്ജു ടീച്ചറിനോട് ഒരുപാട് thanks. കാരണം ടീച്ചറാണ് എനിക്ക് ആ ഒരു എനിക്ക് എൻ്റേതായിട്ടുള്ള വഴി ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും എനിക്ക് കാണിച്ചു തന്നത് ആളാണ്. ആളെന്നെ അന്ന് കോണ്ടാക്ട് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു സംഭവം കിട്ടത്തുമില്ലായിരുന്നു. ഞാനിന്ന് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഒരു വേ കണ്ടുപിടിക്കത്തുമില്ലായിരുന്നു. സോ ഓക്കെ, ഞാൻ ആ റെസിൻ വെച്ചിട്ട് ജ്വല്ലറി ജ്വല്ലറി ഡിസൈൻ ചെയ്യാനായിട്ട് തുടങ്ങി. സാധാരണ എല്ലാ ആൾക്കാരും തന്നെ റെസിൻ വെച്ച്, ക്ലിയർ റെസിൻ വെച്ച് ക്ലിയർ ആയിട്ടാണ് ഓർണമെൻറ്റ്സ് മേക്കിംഗ് ചെയ്യുന്നത്. പക്ഷേ ഞാനോർത്തു എന്തുകൊണ്ട് ക്ലിയർ ആയിട്ട് ചെയ്യുന്നു, നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും, കളേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും, പിന്നെ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല? അപ്പോൾ അതിനെക്കുറിച്ച് നോക്കിയിട്ട് ആദ്യം ഞാൻ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്തു. കുറച്ച് സ്റ്റഡ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ വെറുതെ സ്റ്റാറ്റസ് ഇട്ടു. സ്റ്റാറ്റസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻക്വയറീസ് വരാൻ തുടങ്ങി. അപ്പോൾ അപ്പോൾ എനിക്ക് തന്നെ അങ്ങ് അത്ഭുതമായി, കാരണം ഈ സംഭവം എൻക്വയറി വരുന്നുണ്ട്. മാർക്കറ്റ് പ്ലേസിലിട്ടു, മാർക്കറ്റ് പ്ലേസിൽ നിന്ന് എൻക്വയറി വന്നു. ഫസ്റ്റ് ആ കുട്ടിക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്തു തരാം, കുഴപ്പമില്ല. ഓക്കെ, ആൾ ആളുടെ ഡ്രസ്സിൻ്റെ കളർ എനിക്ക് അയച്ചു തന്നു. ആ കളറിൽ സ്റ്റഡ്സ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞിട്ട് ആ ഒരു സെയിം കളറിൽ സ്റ്റഡ്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആൾക്ക് കിട്ടുന്നവരെ ഭയങ്കര ടെൻഷനായിരുന്നു, കാരണം ഏത് കളറായിരിക്കും ഏത് കളറായിരിക്കും എന്ന്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഭയങ്കര ഹാപ്പിയായി. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ ഇത്രയും പെർഫെക്ഷൻ പ്രതീക്ഷിച്ചില്ല, കാരണം സെയിം കളറാണ് എനിക്ക് കിട്ടിയത്, എന്തായാലും ഒരുപാട് thanks ഉണ്ടെന്ന് പറഞ്ഞു. അതാണ് എൻ്റെ ആദ്യത്തെ സെയിൽ. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇത് യൂട്യൂബിൽ പറയണോ, പക്ഷേ എൻ്റെ ചാനലിൽ ഇടണോ, വേണ്ട, കുറച്ചുകൂടെ പോട്ടെ, കാരണം ഈ സംഭവം എങ്ങനെ പോകുന്നു എന്ന് നോക്കാമല്ലോ നമുക്ക് എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് മുന്നോട്ട് പോയി. ഞാൻ കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടാക്കി സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോഴത്തേക്ക് കുറേ എൻക്വയറീസ് വന്നു. കുറേ ഒരു ഒന്ന് രണ്ട് ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്തു. അതിലിട്ടപ്പോഴും നല്ല റെസ്പോണ്ട്, എല്ലാവരും നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അപ്പം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഒരാൾ നമ്മളെ, നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യവും എന്ത് കാര്യം നിങ്ങൾ ചെയ്താലും ഒരാളതിന് ഒരു അപ്രീസിയേഷൻ കൊടുക്കുമ്പോൾ, ഒരു പോസിറ്റീവ് റെസ്പോൺസ് വരുന്ന സമയത്ത് ആയിരിക്കും നമ്മൾ ഓക്കെ ഇത് ഇനിയും ചെയ്യണം ഇനിയും ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും വിചാരിച്ചു, ഞാൻ വെറൈറ്റീസ് കുറേ പരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇന്നിപ്പോൾ അദ്വയ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കുറച്ച് ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, കാരണം ഞാൻ സെയിൽ എങ്ങനെ പോകുന്നു, ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്, അറിഞ്ഞിട്ട് നിങ്ങളോട് പറയാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല പോസിറ്റീവ് റെസ്പോൺസാണ്. അപ്പോൾ അപ്പോൾ പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് പറഞ്ഞില്ലെങ്കിൽ, എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനോട് പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ എല്ലാവരോടും ആയിട്ട് പറയുകയാണ്, അദ്വയ ഡിസൈൻസ് എന്ന ഒരു ഓൺലൈൻ സ്റ്റോർ ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മെയിനായിട്ട് നമ്മൾ resin art ഉദ്ദേശിക്കുന്നത്.
Resin വെച്ചിട്ട് ചെയ്യുന്ന ജ്വല്ലറി, അതുപോലെ തന്നെ key chain, photo frame, clocks, അങ്ങനത്തെ ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം, ഗിഫ്റ്റ് ഐറ്റംസ് അത്യാവശ്യം നല്ല ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം നമ്മൾ റെസിൻ വെച്ചിട്ട് ചെയ്യും. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക. കൂടുതൽ കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ടിടാം ഇട ഇടുന്നതായിരിക്കും. സ്റ്റോറ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും നിങ്ങളെ പ്രോഡക്റ്റ്സ് കാണിക്കണ്ടേ, എന്തൊക്കെ പ്രോഡക്റ്റ്സ് എങ്ങനെയൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. അപ്പം ഞാൻ കുറച്ച് പ്രോഡക്റ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് അത്യാവശ്യം കാണിക്കാം. എപ്പോഴും വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്, യുണീക്കായിട്ടുള്ള ഡിസൈൻസ് ആയിരിക്കും എല്ലാം. അപ്പോൾ ഒന്നോ രണ്ടോ ഡിസൈനേ കാണുള്ളൂ ഒരേ പാറ്റേണിലുള്ളത്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു ഡിസൈൻ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതിൻ്റെ കളറ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കളറ് ചേഞ്ച് ചെയ്ത് തരും. അതുപോലെ തന്നെ ആ ഡിസൈൻ വീണ്ടും ഉണ്ടാക്കി തരണം എന്നുണ്ടെങ്കിൽ അത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് പ്രോഡക്റ്റ്സ് കാണാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് സ്റ്റഡ്സ് കാണാം. സ്റ്റഡ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഹാങ്ങിങ്സിലേക്ക് പോവാം. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ആ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് താഴെ കാണുന്ന നമ്പറിലേക്കൊന്ന് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. ഇതെല്ലാം സ്റ്റഡ്സ് ആണ് വരുന്നത്. Next design. അപ്പോൾ കുറേ കുറേ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാം കൂടി നമുക്ക് ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഷോർട്സിലും വീഡിയോസിലും ഒക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുന്നവ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബ്ലാക്കിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ബ്ലാക്ക് എല്ലാം പോയി. ഇനി വളരെ കുറച്ചേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ എല്ലാം കൂടി കാണിക്കാനായിട്ട് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓരോരോ വീഡിയോസിലായിട്ട് ഓരോരോ പ്രോഡക്ട്സും അതിൻ്റെ വിലയും ഒക്കെ ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പം ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ, ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്ട്സ് എന്നുള്ളതിൻ്റെ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, take care and good night.